കണ്ണൂരിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക മാറ്റി പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പേരിനോടൊപ്പം അച്ഛന്റെ പേര് ചേർത്ത പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. യു ഡി എഫ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ സമീപിച്ചതിന് പിന്നാലെ കെ സുധാകരൻ എന്ന് മാത്രമാക്കി പുതിയ സ്ഥാനാർത്ഥി അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, എന്തായിരുന്നു സുധാകരന്റെ പേരുമായി ബന്ധപ്പെട്ട തർക്കം ഉയർന്നത്? ഇപ്പോൾ അതെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു?
വിനീത, ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ച ഘട്ടത്തിലാണ് കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പേരിനോടൊപ്പം സൺ ഓഫ് രാവുണ്ണി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇത് യു ഡി എഫ് വലിയ തോതിൽ രാഷ്ട്രീയമായി അട്ടിമറിയാണ് എന്നുള്ള ആരോപണം ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചു. ഇത് നിയമപരമ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ നടപടിയെ ചോദ്യം ചെയ്യാനാണ് യു ഡി എഫ് ഉദ്ദേശിച്ചത്. അതിന്റെ പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ ഈ കാര്യം ധരിപ്പിക്കുകയും യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായി സംസാരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ വരണാധികാരിയായിട്ടുള്ള കണ്ണൂർ ജില്ലാ കളക്ടറുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സംസാരിക്കുകയും ദേശീയ പാർട്ടി എന്നുള്ള പരിഗണന കൂടി യു ഡി എഫിന് ലഭിക്കണം എന്നുള്ള, അല്ലെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെ നൽകാറുണ്ട് എന്നുള്ള കാര്യം ഈ വരണാധികാരിയെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അന്തിമ പട്ടിക എന്ന് പ്രസിദ്ധീകരിച്ച പട്ടിക വീണ്ടും മാറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നിലവിൽ കെ സുധാകരൻ എന്ന മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള പേരായിരിക്കും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് ഈ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചതിലൂടെ വ്യക്തമായിരിക്കുന്നത്. കെ സുധാകരന്റെ അച്ഛന്റെ പേര് ചേർത്തിട്ടുള്ള അന്തിമ പട്ടിക മാറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇനി കെ സുധാകരൻ എന്ന പേരിൽ മാത്രമായിരിക്കും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരുണ്ടാവുക.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
വിനീത.